Delhi വോട്ടുമാരുടെ എണ്ണം ആദ്യമായി 1.5 കോടി കവിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിലാണ്. അതിൽ 1.25 കോടിയും ഹിന്ദുക്കളാണ്. ഹിന്ദു വോട്ടുകൾ മാത്രം ലക്ഷ്യമിട്ട് BJPയും ആം ആദ്മി പാർട്ടിയും തന്ത്രങ്ങൾ പയറ്റുന്നത് ഈ കണക്ക് മുന്നിൽ വെച്ചാണ്.
9 മാസം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി സംസ്ഥാനത്തെ ആകെ വോട്ടർമാർ 1,47,18,119 1.5 കോടി തികയാൻ 3 ലക്ഷം പേരുടെ കുറവ്. 9 മാസത്തിനു ശേഷം 8 ലക്ഷം വോട്ടർമാരാണ് കൂടുതലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1,55,24,858 വോട്ടർമാരുടെ എണ്ണം. അതിൽ 83 ലക്ഷം പുരുഷന്മാരും 72 ലക്ഷം സ്ത്രീകളും. പക്ഷേ ഡൽഹിയെ വ്യത്യസ്തമാക്കുന്നത് ഹിന്ദു വോട്ടുകളുടെ മഹാഭൂരിപക്ഷമാണ്. 2011 സെൻസസ് അനുസരിച്ച് 81.67% പൗരന്മാരും ഹിന്ദുക്കളാണ്. 1 കോടി 55 ലക്ഷം വോട്ടർമാരിൽ 1 കോടി 25 ലക്ഷവും ഹിന്ദുക്കളായിരിക്കുമെന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. ഈ വോട്ട് മുന്നിൽ കണ്ടാണ് ആം ആദ്മി പാർട്ടി സനാതനധർമ്മ സംരക്ഷണ യജ്ഞവും പൂജാരിമാർക്കുള്ള ദക്ഷിണയും പ്രഖ്യാപിച്ചത്. ഹനുമാൻ ചാലീസയും ക്ഷേത്ര ദർശനങ്ങളും ഇതിന്റെ കൂടി ഭാഗമായി കാണണം. ഹിന്ദുക്കൾ 1.25 കോടി ഉണ്ടെങ്കിൽ രണ്ടാമത്തെ വലിയ വിഭാഗമായ മുസ്ലിങ്ങൾ 12.85% മാത്രമാണ്. ഏകദേശം 19 ലക്ഷം മുസ്ലിം വോട്ട് മാത്രമാണ് സംസ്ഥാനത്തുള്ളത്. 3.39% സിഖുകാർ 5.25 ലക്ഷവും മാത്രമേ വരൂ. ജെയിൻ, ക്രിസ്ത്യൻ വോട്ടുകൾ ഏകദേശം 1.5 ലക്ഷം വീതമാണുള്ളത്. ഹിന്ദു വോട്ടുകൾ ഇരുപക്ഷത്തുമായി വിഭജിക്കപ്പെടുമ്പോൾ മുസ്ലിം വോട്ടുകളുടെ ബലത്തിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുന്നതാണ് കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പിലും കണ്ടത്. ഇത്തവണ മുസ്ലിം വോട്ടുകളിൽ നല്ലൊരു പങ്ക് കോൺഗ്രസിന് പോകുമെന്ന പ്രവചനം ശരിയായാൽ ഡൽഹി ഫലവും മാറിമറിയും. Election desk, news Malayalam.